ഇന്ന് നമ്മുടെ വണ്ടിയും കൊണ്ട് തെന്മലയിലേക്കാണ് ട്രിപ്പ് പോകുന്നത്. പുല്ലുവിളയിലുള്ള ലിയോ 13 ഹയർ സെക്കൻഡറി സ്കൂളിലെ പിള്ളേരെയും കൊണ്ടാണ് നമുക്കിന്ന് ട്രിപ്പ്. രാവിലെ തന്നെ കുളിച്ചു കൂട്ടപ്പനായിട്ട് ചേട്ടനും ഞാനും ഇവിടെ തന്നെയുണ്ട്. അങ്ങനെ സാറുമാരും പിള്ളേരൊക്കെ വന്ന് വണ്ടിക്കകത്ത് കയറി നമ്മൾ നേരെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യും. ചെറുക്കന്റെ ഹോട്ട് സീറ്റിൽ ഇരുന്ന് പറപ്പിക്കുന്നത് ചേട്ടൻ തന്നെ. ഇവന്മാർ കയറിയ സമയം മുതലേ ഇടാനുള്ള പാട്ട് സെലക്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്ന നിപ്പ. തെന്മലയും പാലരുവിയാണ് നമ്മുടെ പിള്ളേർക്ക് ഇന്ന് മെയിനായിട്ട് കാണാനുള്ളത്. അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന വഴിക്കുള്ള നമ്മളെ കുളത്തുപുഴ അമ്പലത്തിൽ നമ്മൾ ഛർദ്ദിക്കാൻ വരുന്ന ചേട്ടൻ എന്ന് പറഞ്ഞ ഒരുത്തൻ വന്നതുകൊണ്ട് അവനെ പിടിച്ച് നമ്മൾ ക്യാബിലിരുത്തി. ഇപ്പോൾ എനിക്കിരിക്കാൻ പറ്റാതെ അവനാണ് ഫുൾ ടൈം ക്യാബിലിരിക്കുന്നത്. മാക്സിമം ബാഗിൽ ചേർത്തിട്ട് പാർക്കിംഗ് സ്കില്ല് തെളിയിച്ചിരിക്കുകയാണ് നമ്മുടെ ചേട്ടൻ. പാർക്കിംഗ് സ്കില്ല് മാത്രമല്ല, ആൾക്കാരുടെ അടുത്തൊക്കെ സംസാരിച്ച് ട്രിപ്പ് വീണ്ടും വീണ്ടും എടുക്കാനുള്ള കഴിവും ചേട്ടനുണ്ട്. അങ്ങനെ ചേട്ടനെ പുകഴ്ത്തി പുകഴ്ത്തി വണ്ടി എടുത്തത് അടുത്ത് ഞാനാണ്. അടുത്ത് നമ്മൾ പോകുന്നത് തെന്മലയിലേക്കാണ്. തെന്മല പോകുമ്പോൾ റോഡിന്റെ ഭംഗി എന്ന് പറഞ്ഞാൽ വേറെ ലെവല് തന്നെ. അങ്ങനെ റോഡും പരിസരത്തിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മൾ നേരെ തെന്മലയിലെ പാർക്കിംഗ് കയറ്റി വണ്ടി പാർക്ക് ചെയ്തപ്പോഴാണ് ഇഷ്ടം പോലെ വണ്ടികളുള്ള കാര്യം നമ്മൾ അറിഞ്ഞത്. നമ്മുടെ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തപ്പോഴാണ് തൊട്ടപ്പുറത്തിരുന്ന കാട്ടാറിന്റെ വണ്ടിയിലെ സാരഥികൾ നമ്മൾ പരിചയപ്പെട്ടത്. തമ്മിൽ സംസാരിച്ച് വെച്ച് ഈ രണ്ടെണ്ണം വേറെ ലെവല് പുള്ളികൾ തന്നെയാണ്. ക്യാമറ കണ്ടതും രണ്ടെണ്ണം കൂടി നമ്മളെ സിനിമയിൽ എടുത്തേ എന്ന് പറഞ്ഞൊരു വിളിയായിരുന്നു. അങ്ങനെ അവരുടെ അടുത്തൊക്കെ ടാറ്റയും പറഞ്ഞ് നമ്മൾ അടുത്ത് പോയത് പാലരുവി വെള്ളച്ചാട്ടത്തിലേക്ക്. അവിടെ എത്തി നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നോക്കിയപ്പോഴാണ് അവിടെ മൊത്തം ഒരാൾക്കൂട്ടം. ചെന്ന് നോക്കിയപ്പോഴല്ലേ കഥ മനസ്സിലായത്. പള്ളിക്കലിന്റെ ഹെബ്രോന്റെ വണ്ടിയിൽ വന്ന പിള്ളേർ പാട്ടിടാൻ വേണ്ടിയിട്ട് അവിടെ നടത്തിയ പോരാട്ടമായിരുന്നു നമ്മൾ കണ്ടത്. പോരാട്ടത്തിനൊടുവിൽ പിള്ളേർ ജയിച്ചു. രണ്ട് വണ്ടിയിലും പാട്ടിട്ട് കൊടുത്തു. പിന്നെ അവിടെ നടന്നതാണ് ചരിത്രം. രണ്ട് വണ്ടിയിലും വന്ന പിള്ളേരുടെ ഫുൾ എനർജിയിലുള്ള ഡാൻസ് കളിയായിരുന്നു പിന്നെ അവിടെ കണ്ടത്. സൗണ്ടിന്റെ കാര്യമാണെങ്കിൽ രണ്ട് വണ്ടി ഒപ്പത്തിനൊപ്പം തന്നെയായിരുന്നു. രണ്ടും നമ്മുടെ ചെറുക്കന്മാരെ. ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ ചെറുക്കൻ ഒന്നും അറിയാത്തവനെ പോലെ അങ്ങ് മാറി നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നീണ്ട നേരത്തെ കോമ്പറ്റീഷൻ ഒക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ പിള്ളേർ വന്ന് നമ്മുടെ വണ്ടി കയറി നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് യാത്ര പുറപ്പെട്ടു. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ പിള്ളേർ ഫുൾ എനർജി ആയിരുന്നു. നമ്മൾ ഏകദേശം രാത്രിയൊക്കെ ആയപ്പോൾ സ്കൂളിലെത്തി. നേരത്തെ തന്നെ രക്ഷിതാക്കളൊക്കെ വന്ന് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് നമ്മുടെ പിള്ളേർ വണ്ടിക്കകത്ത് നിന്ന് ഡാൻസ് കളി നിർത്തുന്നില്ല. അങ്ങനെ അവരുടെ വൺ ഡേ ട്രിപ്പ് അവർ മാക്സിമം എങ്ങനെയൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റും അങ്ങനെ മൊത്തം അടിച്ചു പൊളിച്ചിട്ടുണ്ട്.